മകരവിളക്കിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ എല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹരിവരാസന അവാർഡ് നൽകിക്കൊണ്ടാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് makaravilakku. അപ്പോൾ makaravilakku ദർശനത്തിന് വേണ്ടി ഭക്തന്മാർക്ക് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പൊതുവേ നമുക്ക് വരുന്ന ആ ഭക്തർക്കെല്ലാം നല്ലപോലെ വിളക്ക് കാണാനുള്ള ഒരു സൗകര്യമാണ് ഉണ്ടാക്കുന്നത്.
വലിയ രീതിയിലുള്ള തിരക്ക് ഇക്കുറി വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡും വകുപ്പും അത് കാണുന്നത് എങ്ങനെയാണ്?
അല്ല, തിരക്ക് നമ്മൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പൊതുവേ ഭക്തർ തന്നെ സ്വയം നിയന്ത്രിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ makaravilakku ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി മകരവിളക്കും അതുപോലെ അതിൻ്റെ മകര വിളക്ക് കാല നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിയും. മണ്ഡലകാലത്ത് കുറച്ചൊരു തിരക്ക് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള മാറ്റം ഇപ്പോൾ ദൃശ്യമാണ്. കുറേ കൂടി സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റിൽ നിന്നും നമുക്ക് നല്ല സഹായം കിട്ടിയിട്ടുണ്ട്. ആന്ധ്ര, കന്നഡ, തെലുങ്കാന, തമിഴ്നാട്, പോണ്ടിച്ചേരി എല്ലാ സ്റ്റേറ്റും നമ്മൾ നല്ലപോലെ സഹകരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.